Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ളൊരു recipe ഉണ്ടാലോ. നമുക്ക് ചായയുടെ കൂടെയും കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ ചായ തിളക്കുമ്പോഴേക്കും കറിയൊക്കെ എന്ന് പറയില്ലേ, അതുപോലെ നമുക്ക് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന സിമ്പിളായിട്ടുള്ള recipe ആട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിതാ ആദ്യം തന്നെ കുറച്ച് ബ്രെഡ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അഞ്ച് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അഞ്ച് പീസ് ബ്രെഡ് കൊണ്ട് നമുക്ക് ഒരു ആറോ ഏഴോ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ അഞ്ച് പീസ് ബ്രെഡ് എടുത്തിട്ട് നമുക്കിത് ചെറുതായിട്ട് ഒന്ന് കട്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ടെടുക്കാം. അല്ലാണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കത്തി വെച്ചിട്ട് നമുക്ക് കട്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ബ്രെഡൊക്കെ കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മൾ ബ്രെഡ് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് കോൺഫ്ലോർ ആട്ടോ. അപ്പോൾ കോൺഫ്ലോർ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നമുക്ക് അരിപ്പൊടി എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മൈദ എടുക്കാം കേട്ടോ. അപ്പോൾ മൈദനേക്കാളും നല്ലത് അരിപ്പൊടിയാണ്, അല്ലെങ്കിൽ കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂണോളം കോൺഫ്ലോർ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ഒരു കോഴിമുട്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കോൺഫ്ലോറും മുട്ടയൊന്നും ചേർക്കാതെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ നമ്മൾ ഇതും കൂടി ചേർക്കുമ്പോൾ നമുക്കിത് ഒരുപാട് എണ്ണയൊന്നും പിടിക്കാതെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമേ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു സവാള ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂട്ടി കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ മിക്സാക്കിയിടുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഇനി വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ആ ഒരു മുട്ടയുടെയും ഉള്ളിയിലൊക്കെ വരുന്ന ആ ഒരു വെള്ളത്തിന് നനവ് വെച്ചിട്ടാട്ടോ നമ്മളിതുപോലെ ഇങ്ങനെ നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മളിതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസായിട്ട് ഇതിനിങ്ങനെ ഉരുട്ടി ഉരുട്ടി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ തന്നെ നമ്മളെ കയ്യിൽ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പ്രസ്സാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ആട്ടോ നമുക്ക് ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനായിട്ട് ഇപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിലാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മളിത് മുക്കി പൊരിക്കുന്നില്ല, ഇതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ ചെയ്യുന്നത്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കളറൊന്ന് മാറ്റിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് അങ്ങ് റെഡിയായിട്ട് കിട്ടിക്കോളും. അപ്പം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും നമുക്കൊന്ന് കളറൊന്ന് മാറി വരുമ്പോൾ തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം.
ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ എല്ലാ സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ, അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതിന് കൂടുതൽ ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് വെജിറ്റബിൾസും ചിക്കനും ബീഫും ഒക്കെ ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മളിനി ബീഫോ ചിക്കനോ ഒന്നും വേണ്ടാന്ന് പറയും, ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറയും കേട്ടോ. അത്രയും നല്ല ടേസ്റ്റാണ്. നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് എടുക്കാനും പറ്റും. നമുക്ക് പെട്ടെന്ന് അത് വെന്ത് കിട്ടേണ്ട ടൈമോ ഒന്നും എടുക്കില്ല. ചിക്കൻ ബീഫ് ഒന്നും വേകാനുള്ള ആ ടൈം പോലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു സൈഡും കൂടി നന്നായിട്ട് കളറൊന്ന് മാറി വന്നപ്പോൾ നമുക്കിതാ തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാ സൈഡും ഈ ഒരു കളറിനായി വരുന്നത് വരെ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ ഒരു സമയത്ത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് മാറ്റി കൊടുക്കുക. നമ്മൾ ഒരുപാട് സമയത്ത് അങ്ങനെ എണ്ണയിൽ വെക്കുന്നതോറും ഇതിൻ്റെ കളറങ്ങ് മാറി വരിക കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി snack റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരത് കാലിയാക്കുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല കേട്ടോ. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.